ദർസ് പഠിത്തം മാത്രമല്ല, നിന്റെ പ്രിയപ്പെട്ട മക്കൾക്ക് പരീക്ഷ വരുന്ന സമയമാണ്, മക്കൾ പഠിക്കാനുള്ള പരീക്ഷയുടെ സമയമാണ്. അള്ളാഹുവേ, എവിടെ ചെന്നാലും ഉസ്താദെ SSLC ആണ് ദുആ ചെയ്യണേ, +2 ആണ് ദുആ ചെയ്യണേ, ഡിഗ്രിയാണ് ദുആ ചെയ്യണേ, പരീക്ഷ വരികയാണ്. എത്രയോ സഹോദരങ്ങൾ അൽജവാബിലെ ജയ്ഹിന്ദ് ചാനലിലെ പ്രോഗ്രാമിലേക്ക് കത്തെഴുതുന്നു, എന്റെ മോൾക്ക് ഓർമ്മക്കുറവാ, എന്റെ മോള് എന്റെ മോന് പഠിച്ചതൊന്നും മനസ്സിൽ നിൽക്കുന്നില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, MFIP ലൈവിലൂടെ എല്ലാ ദിവസവും ഈ വിനീതന്റെ പ്രഭാഷണം കണ്ടും കേട്ടും അള്ളാഹുവിന്റെ പൊരുത്തം കൊതിക്കുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട്, നിങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾക്ക് ഓർമ്മശക്തി കിട്ടാൻ വേണ്ടി രണ്ടു മരുന്ന് ഞാൻ പറഞ്ഞു തരികയാണ്. മംഗലാപുരത്തെ സുല്ലിയുടെ പെരാജ എന്ന സ്ഥലത്ത് വന്ന് വാത കേട്ട് തിരിച്ചു പോകുമ്പോ നിന്റെ പ്രിയപ്പെട്ട മക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ ആ മരുന്നെങ്കിലും ഒരു ഉപകാരത്തിലിരിക്കട്ടെ. നിന്റെ പ്രിയപ്പെട്ട മക്കൾക്ക് ഈ രണ്ടു മരുന്ന് നീ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തിയാൽ അവര് പഠിച്ചതൊന്നും മറക്കൂല, അവര് പഠിച്ചതൊന്നും മറക്കൂല. നല്ല ഓർമ്മശക്തി അവർക്ക് കിട്ടുന്നതാണ്. ഞങ്ങളൊക്കെ ദറസിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ഉസ്താദുമാർ ഞങ്ങൾക്ക് പറഞ്ഞു തന്നതാ, അന്നു മുതൽ ഞങ്ങളൊക്കെ ശീലിക്കുന്നതാണ്. അള്ളാഹുവേ, ഞങ്ങൾ ഈ പ്രസംഗിച്ച പ്രഭാഷണങ്ങൾ മറന്നു പോകാതിരിക്കാൻ, ഞങ്ങൾ പഠിച്ച ആയത്തുകൾ മറന്നു പോകാതിരിക്കാൻ, ഞങ്ങൾ പഠിച്ച ഹദീസുകൾ മറന്നു പോകാതിരിക്കാൻ, ഈ സരസിന്റെ മുമ്പിൽ വന്ന നിങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾ പരീക്ഷയ്ക്ക് പോകുമ്പോ അൽഹംദുലില്ലാ, ഉസ്താദ് പറഞ്ഞ രണ്ട് മരുന്ന് ഞാൻ എന്റെ ജീവിതത്തിൽ പ്രായോഗികമാക്കിയപ്പോ ഇന്നെനിക്ക് എല്ലാ ക്വസ്റ്റ്യനും ആൻസർ എഴുതാൻ പറ്റി. ആലോചിച്ച് സമയം കളയേണ്ടി വന്നില്ല ഉമ്മാ എന്ന് നിങ്ങളുടെ മക്കള് നിങ്ങളുടെ വീട്ടിൽ വന്ന് മറുപടി തരും ഇൻഷാ അല്ലാ. ആ രണ്ട് മരുന്ന് ഏതൊക്കെയാണ്? ഒന്ന്, മിസ്വാക്ക് പതിവാക്കുക. സാധാരണ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ സമയം നിങ്ങൾ മിസ്വാക്ക് ചെയ്യുക, പല്ല് തേക്കുക. ഒന്നോ രണ്ടോ മൂന്നോ നാലോ സമയമല്ല, എപ്പോഴൊക്കെ നിങ്ങൾക്ക് മിസ്വാക്ക് ചെയ്യാൻ അവസരം കിട്ടുമോ ആ സമയത്തൊക്കെ നിങ്ങൾ പല്ല് തേച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓർമ്മശക്തി കൂടുന്നതാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോ മാത്രമല്ല, രാത്രി ഉറങ്ങാ കിടക്കുമ്പോ മാത്രമല്ല, നിസ്കരിക്കാൻ വുളു എടുക്കുമ്പോ മാത്രമല്ല, ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് മാത്രമല്ല, നിങ്ങൾക്ക് മിസ്വാക്ക് ചെയ്യാൻ പല്ല് തേക്കാനും അവസരം കിട്ടുന്ന സമയം മുഴുവനും നിങ്ങളത് ചെയ്താൽ നിങ്ങൾക്ക് ഓർമ്മശക്തി കൂടുന്നതാണ്. രണ്ടാമത്തെ മരുന്നെന്തെന്നറിയോ? ളുഹാ നിസ്കാരമാണ്, ളുഹാ നിസ്കാരമാണ്. മാഷാ അല്ലാഹ്, അനുഗ്രഹങ്ങളുടെ പറുദീസയാണ് ളുഹാ നിസ്കാരം. ഒരുപാട് നിഅമത്തുകൾ പടച്ചവൻ ളുഹാ നിസ്കരിക്കുന്നവർക്ക് കൊടുക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ മക്കൾ പരീക്ഷയിൽ പരാജയപ്പെട്ടു തുടങ്ങിയാൽ ഓർമ്മശക്തി